കടന്നു പോകുകയാണ്. കവി പാടിയതുപോലെ ഉണരാത്ത കണ്ണിന്മേലാണ് ഉണർന്നൻ പ്രാർത്ഥന. നീ എൻ കണ്ണു തുറപ്പിക്കുമെന്നുള്ള ദൃഢനിശ്ചയത്തിന്റെ കൈകളാണെന്റേത്. കേട്ടു കേൾവിയില്ലാത്ത ശബ്ദങ്ങളൊക്കെ സുപരിചിതമാണ് എന്ന് കാതുകളിൽ തകർന്നു വീഴുന്ന ഓട്ടമാണ് കുഞ്ഞുങ്ങളുടെ പീലീഗൃഹം. പോരാത്ത കണ്ണുനീരിൽ കുതിർന്ന മനസ്സിനുടമയാണ് ഈ ജനത. എന്തിനെന്നറിയാതെ മരിച്ചു വീഴുന്ന കുഞ്ഞുങ്ങളുടെ മണ്ണാണ് ഫലസ്തീൻ. കവി പാടിയതുപോലെ ഫലസ്തീൻ ജനതയോട് ഐക്യപ്പെട്ടുകൊണ്ട് SKSSF വരികയാണ്. ചരിത്രേതിഹാസങ്ങളുടെ രണസ്മരണകൾ തുടിക്കുന്ന മണ്ണിലൂടെ വരികയാണ്.
വംശഹത്യ നടത്തുന്നു.
പട്ടിണിയിട്ട് കൊല്ലുന്നു, പട്ടിണിയിട്ട് കൊല്ലുന്നു.
നിങ്ങൾ നടത്തും അക്രമങ്ങൾ ഗാസക്കെതിരെ മാത്രമല്ല, ലോകശാന്തിക്കെതിരാണ്, മാനവരാശിക്കെതിരാണ്, മാനവരാശിക്കെതിരാണ്.
ഇനിയും ഫലസ്തീനിൽ രക്തപ്പുഴ ഒഴുകരുത്. നാം എന്നല്ല, ലോകർ മുഴുവൻ സമാധാനത്തിൽ കഴിയണം എന്നാഗ്രഹിക്കുന്നവരാണ് മുസ്ലിമീങ്ങൾ. അല്ലാഹുമ്മ അൻതസ്സലാം വമിൻകസ്സലാം വഇലൈക യർജിഉസ്സലാം ഹയ്യിനാ റബ്ബനാ ബിസ്സലാം എന്ന് അഞ്ചു നേരവും പ്രാർത്ഥിക്കുന്ന, സമാധാനം കൊതിക്കുന്ന, സമാധാനത്തിനായി പ്രാർത്ഥിക്കുന്ന, സമാധാനം വിളംബരം ചെയ്യുന്ന ഒരു മതത്തിന്റെ അനുയായികൾ ലോകത്ത് സമാധാനം ആഗ്രഹിക്കുന്നു. ലോകത്ത് സമാധാനത്തിനായി ആത്മാർത്ഥമായി പ്രവർത്തിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ലോകരുടെ സമാധാനം നമ്മുടെയും കൂടി ആവശ്യമാണ്. അതിനായി നാം നിരന്തരം ദുആ ചെയ്യണം, പ്രാർത്ഥിക്കണം എന്ന് അപേക്ഷിക്കലോടൊപ്പം
ലീഗ് പൂത്തു നിൽക്കുന്ന സമൃദ്ധമായ ഗസ്സയുടെ നിറഞ്ഞിരിക്കുന്നത് രക്തത്തിന്റെ ചോരകൾ പടർത്തുന്ന ചിത്രങ്ങൾ പൂക്കളായി വീഴുമ്പോഴും നാളത്തെ പുലരിയിൽ വല്ലാത്തൊരു സൂര്യനെ കാണുമോ എന്ന പ്രത്യാശയില്ലാതെ പ്രിയമുള്ള നെല്ലാരിപ്പോരിലെ ടാർപോളിന്റെ മുന്നിൽ ചേർന്നിരിക്കുന്ന ഗസയിലെ കുഞ്ഞു മക്കളുടെ ഐക്യപ്പെട്ടുകൊണ്ട്.
ഇസ്രയേൽ ചെയ്തുകൊണ്ടിരിക്കുന്ന വൃത്തികെട്ട പ്രവർത്തനങ്ങളെ ലോകത്തുടനീളം ശക്തമായി അപലപിച്ചുകൊണ്ടിരിക്കുന്നു എന്ന തിരിച്ചറിവ് വന്നപ്പോഴാണ് ഇപ്പോൾ ഏതാനും ദിവസങ്ങളായി ട്രംപും നെതന്യാഹുവും കൂടിക്കൊണ്ട് പുതിയൊരു സമാധാന പദ്ധതിയുമായിട്ട് രംഗത്ത് വന്നിരിക്കുന്നത്. ഇസ്രയേൽ അക്രമം അവസാനിപ്പിച്ചിരിക്കുന്നു, ഇനി ഗസ നിരായുധീകരണം നടത്തണം, അവർ അക്രമം അവസാനിപ്പിക്കണം, അവരുടെ ആയുധങ്ങൾ വലിച്ചെറിയണം എന്ന് പറയുമ്പോ ഇത് ട്രംപ് പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്ന, വാർത്താമാധ്യമങ്ങൾക്ക് കൈമാറിക്കൊണ്ടിരിക്കുന്ന, വൈറ്റ് ഹൗസിൽ നിന്ന് ഈ റിപ്പോർട്ടുകൾ മാധ്യമങ്ങൾക്ക് കൈമാറിക്കൊണ്ടിരിക്കുന്ന അതേ സമയത്ത് ഇസ്രയേൽ ഫലസ്തീനിൽ അക്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പൊ ഇസ്രായേൽ ഇതൊന്നും ബാധകമല്ല. ഇസ്രായേൽ ഇതുമായി ബന്ധപ്പെട്ട എല്ലാ ക്രൂരതകളും തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഇതെല്ലാം ഈ സമാധാന പദ്ധതി അവതരിപ്പിച്ചതിന് ശേഷം പോലും ഈ കഴിഞ്ഞ ദിവസവും 60ഉം 80ഉം 100ഉം ആളുകൾ ഓരോ ദിവസവും മരണപ്പെട്ടുകൊണ്ടിരിക്കുന്നു, കൊല ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു.
ഗാസക്കെതിരെ മാത്രമല്ല, ഗാസക്കെതിരെ മാത്രമല്ല, മാനവരാശിക്കെതിരാണ്.
വംശഹത്യ നടത്തുന്നു, വംശഹത്യ നടത്തുന്നു.
സത്താർ പന്തല്ലൂർ അവർ പറഞ്ഞതുപോലെ നമ്മുടെ സഹോദരങ്ങളെ കൂട്ടക്കുരുതി ചെയ്തുകൊണ്ടിരിക്കുന്ന കാഴ്ച നമ്മൾ കാണുകയാണ്. പിഞ്ചു മക്കളെ പോലും വെറുതെ വിടാതെ മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യം ഞാനും നിങ്ങളൊക്കെ തന്നെ കാണുകയാണ്.
നമുക്കറിയാം, നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെ കാണുന്ന രംഗങ്ങളുണ്ട്. ഭക്ഷണത്തിന് വേണ്ടി യാചിക്കുന്ന നമ്മുടെ പിഞ്ചു മക്കളുടെ ഫോട്ടോ നമ്മൾ കാണുമ്പോൾ നമ്മൾ എത്രയോ വേദനിക്കുകയാണ്. അപ്പൊ അത്തരത്തിലുള്ള ഏറ്റവും ക്രൂരമായ രീതിയിൽ ഇസ്രായേൽ ആക്രമണം നടത്തി മുന്നോട്ട് പോകുന്ന സാഹചര്യം നമുക്കറിയാം. ലോക സമാധാനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഐക്യരാഷ്ട്ര സംഘടന ഒരുപാട് പ്രമേയങ്ങൾ എടുത്തപ്പോൾ ആ പ്രമേയങ്ങളൊക്കെ തന്നെ നിരാകരിച്ച് മുന്നോട്ട് പോകുന്ന സാഹചര്യം.